പൂക്കളെ വീഡിയോ ആയതുകൊണ്ട് പൂക്കളൊക്കെ ഒന്ന് കാണിക്കണല്ലോ. എൻ്റെ കുറച്ച് പൂക്കളൊക്കെ കാണിച്ചു തരാം. അതെങ്ങനെയാണ് നടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. ഇതെൻ്റെ ജെറേനിയാട്ടോ. ജെറേനിയ അടിപൊളി കളറാ. ഇത് നാടൻ ബാൾസ, പലതരം കളറിലുള്ളത്. ഇതെങ്ങനെ നടുന്നതൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. റോസയാ. ഇത് കമ്മൽ ചെടിയാ, കമ്മൽ പൂവ്. വീടിന്റെ പുറത്തുള്ള കാഴ്ച ഇത് കേട്ടോ. ബോഗൺവില്ല, ബോഗൺവില്ല എത്ര കൊല്ലായി എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഇത് ഈ ഓറഞ്ചിന് മൂന്നാല് കൊല്ലായി, ഓറഞ്ച് കളറിന്. ഈ റോസില്ലേ, ഈ റോസിന് ഒരു കൊല്ലായിക്കുള്ളൂ, ഒറ്റ കൊല്ലായിക്കുള്ളൂ ഇതിന്. ഈ കട്ടച്ചോപ്പിന് രണ്ട് മൂന്ന് കൊല്ലായി. ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടിയിലാട്ടോ. ഞാൻ നടിയിലായിട്ട് വരലുണ്ട്, പൂക്കളെ കാണിക്കലുണ്ട്, വിളവെടുപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എല്ലാം കാണിക്കാറുണ്ട്. പക്ഷേ പച്ചക്കറിയെ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പച്ചക്കറി തന്നെയാണ് നടുന്നത് കേട്ടോ. ഇന്ന് ഞാൻ നടുന്നത് പൂക്കളാണ്. ഇന്ന് ഞാൻ പൂക്കൾ നടാൻ കാരണം എന്താണെന്നറിയോ? ഇന്നലെ കമൻറ്റ് ഞാൻ കണ്ട്, നിങ്ങളെങ്ങനെയാണ് പൂക്കളെ പരിപാലിക്കുന്നത്, എപ്പോഴാണ് നിങ്ങൾ നടുന്നത്, എങ്ങനെ നിങ്ങൾ തൈകൾ ഉണ്ടാക്കുന്നത്, ബാൾസത്തിൻ്റെതൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പ്രിയപ്പെട്ടവർ ചോദിച്ച ചോദ്യത്തിന് സംശയം തീർത്ത് കൊടുക്കണമല്ലോ, അതെൻ്റെ കടമ. അവരെ എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും എൻ്റെ ചങ്കുകളാണ്. കാരണം അവരെന്ത് ചോദിച്ചാലും ഞാൻ മറുപടി തരും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ബാൾസ എങ്ങനെയാണ് നടുന്നത്, ഹാങ് ചെയ്യുന്ന ചെടികൾ ഞാൻ എങ്ങനെയാണ് പിടിപ്പിക്കുന്നുള്ളത്, എങ്ങനെയൊക്കെ പൂ വരുന്നത്, എന്തൊക്കെയാണ് ചേർക്കുന്നത്, എല്ലാം എ ടു സെഡ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അന്ന് ലൈവായിട്ട് കാണിക്കും. നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കിട്ടോ, എന്നാൽ നിങ്ങൾക്ക് കാണാം. ഞാൻ എൻ്റെ ബോഗൺവില്ല എത്ര കൊല്ലായും ചോദിച്ചവരൊക്കെ ഉണ്ട്. അതിൻ്റെ ഒക്കെ മറുപടി ഞാൻ ഇന്ന് നിങ്ങൾക്ക് തീർത്ത് തരും. എന്നാൽ വരി, നമുക്ക് കാണാലോ.
ഫസ്റ്റിൽ ഞാൻ എൻ്റെ ബിഗോണിയ ബിഗോണിയ നോക്കി, അടിപൊളിയിലെ എന്ത് രസമാണ് ബിഗോണിയ കാണാൻ. ഈ ബിഗോണിയയുടെ കളറും പൂക്കളെ കളറും ഒക്കെ പ്രത്യേക രസമാണ്. ഇപ്പം നമ്മൾ ഈ പരിപാലനം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ കരിഞ്ഞതെല്ലാം മാറ്റി കൊടുക്കണം. പിന്നെ എങ്ങനെയാണ് ബിഗോണിയ ഉണ്ടാക്കുക എന്നറിയോ? ബി നിറഞ്ഞിങ്ങ് കഴിഞ്ഞാൽ ഈ മണ്ണ് മതിയാവാതെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇടയ്ക്ക് മണ്ണ് മാറ്റി കൊടുക്കുകയും വേണം, പിന്നെ പൊട്ടിച്ച് കൊടുക്കണം. പൊട്ടിച്ച് കൊടുത്താൽ ശാഖകൾ കുറേ ഉണ്ടാവും. നോക്ക് എന്തൊരു ഭംഗിയാലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായി ബിഗോണിയ. അപ്പം ഞാൻ എന്താക്കിയെന്നറിയാം, ഇതിൻ്റെ മുമ്പ് ഞാൻ ചെറിയൊരു പൊട്ട് ഞാൻ പൊട്ടിച്ചെടുക്കൽ ബാക്കത്താ. ഇത് വെയിൽ തട്ടുന്ന ഭാഗത്ത് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. വെയിൽ വേണം ഇതിന്, വെയിൽ വേണം കേട്ടോ. വെയിൽ വേണ്ടാത്ത ചെടികൾ ഏതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ജമ്മോ വെയിൽ തട്ടിയിട്ട് അപ്പട് കരിഞ്ഞു പോകുന്നുണ്ട് ചിലർ. അപ്പം ഞാനിതിന്ന് ഒരു പൊട്ട് കാണിച്ചു തരാം. ഇത്രയുള്ള ഒരു പൊട്ടെടുത്തിട്ട് ഞാൻ രണ്ടാഴ്ച മുമ്പ് നട്ടുണ്ടാക്കി കാണിച്ചു തരാം, പൂവിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് മതി നമുക്ക് ഹാങ് ചെയ്യണ ഒരു പാത്രത്തിൽ ഇത് മതി. ഇതിങ്ങോട്ട് ശാഖ അങ്ങനത്തെ ഒരു കൊമ്പായിരുന്നു ഇത്. ഇത് ചെറിയ തളിര്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുമ്പ് ഞാൻ വീണ്ടും നിറയെ ഇത് തന്നെ എനിക്ക് കുറേ പിടിപ്പിക്കണം എന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാനൊരു പൊട്ടെടുത്ത് ഒരു പീസ് എടുത്തിട്ട്, പൊട്ടെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല, പിന്നെ പീസ് എടുത്തിട്ട് ഞാനിങ്ങനെ വെച്ചതായിരുന്നു. ഹാങ് ചെയ്യുന്ന ചെയ്യാൻ വെച്ച പാത്രത്തിൽ തന്നെയാണ് വെച്ചത്, വേറെ പ്ലാവിൻ്റെ ഇലയിലോ ഒന്നുമല്ല, കുപ്പിയിലോ ഒന്നുമല്ല, ഇതിൽ തന്നെ അങ്ങ് വെച്ചതാ. നമ്മൾ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ. എന്നിട്ട് നോക്ക് ഉണ്ടായത് നല്ല അടിപൊളിയായില്ലേ? ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്? ഇതൊന്നുമല്ല, ഞാൻ കുറേ പിടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടോ, എന്നാലേ അവർ നമുക്ക് ഭംഗി കിട്ടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഞാൻ നനക്കും. ഇത് ചുറ്റും വെയിൽ തട്ടുകയല്ലോ, വെയിൽ തട്ടിയത് ഉണങ്ങിയ പോലെ ആവും. ഞാൻ ഈ കരിയില കമ്പോസ്റ്റ് ഇടുന്നത് കൊണ്ട് നിറയെ ചീരത്തയ്യ, ചീരത്തയ്യോട് നിറച്ചും ചീരത്തയ്യ. ഇതാ അപ്പം ഞാൻ എങ്ങനെ ഇതിൻ്റെ പുതിയ ചെടി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു തന്നല്ലോ. പോട്ടി മിക്സാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ കണ്ടോ, എൻ്റെ സുന്ദരി, എൻ്റെ സുന്ദരിയെ വരിയോട്ട് ഇത് തന്നെ പിടിപ്പിക്കണം വിചാരിച്ചിട്ട് ഞാൻ ഹാങ്ങിങ് പോട്ട് വാങ്ങിയതാണ്. ഹാങ്ങിങ് പോട്ട് കുറേ എണ്ണം ഇങ്ങോട്ട് വാങ്ങി. ഇതിൻ്റെ കളറും അങ്ങനെ തന്നെയാ അല്ലേ. ഇതിങ്ങനെ തന്നെ പിടിപ്പിക്കും. ഇത് ഞാൻ ചങ്ങലങ്ങ് തൂക്കിയുള്ളൂ. പിന്നെ കുറച്ച് മണ്ണും ഇതിലിടും. എൻ്റെ മണ്ണിൻ്റെ കളറ് കണ്ടോ, ഇത് കുറച്ചും കൂടെ മണ്ണിടും. പിന്നെ അടുത്തത് അടുത്തത് എൻ്റെ ഹാങ് ചെയ്യുന്ന ചെടി ഒന്ന് ഇതാ. ഇത് നമുക്ക് ഹാങ് ചെയ്തും ഉണ്ടാക്കാം, നമുക്ക് പിന്നെ ചട്ടിയിലും വെക്കാം. എൻ്റെ ചട്ടിയിൽ വരിയായിട്ടുണ്ട് എൻ്റെ ഈ ചെടി ജെറേനിയ. ജെറേനിയ ഈ ജെറേനിയ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ഹാങ് ചെയ്യുന്നില്ല എന്നുള്ളത്, ഞാൻ അത് മാറ്റുക. എന്നിട്ട് ഞാൻ ഇതിൽ വേറെ ചെടി വെക്കുക. എന്താണെന്നറിയോ, ജെറേനിയ എന്നൊക്കെ പറഞ്ഞാൽ ശാഖ പൊട്ടി പൊട്ടി നിറച്ചും ഉണ്ടാകുന്ന. അപ്പം ഞാനിത് എന്താ ഇത് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റുക കേട്ടോ.
ഇത് ഒന്നൊന്നുമല്ല, രണ്ടെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്. ഞാൻ ഇതിങ്ങനെ വെച്ചതായിരുന്നു. എന്താവും ഇങ്ങനെ തൂങ്ങിക്കുമ്പോൾ ചുവന്ന പൂക്കാണ് ഒരു ഭംഗിയല്ലേ. അങ്ങനെ അപ്പോൾ ഞാനിത് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്, എന്താണ് പോട്ടി മിക്സ് എന്നും കാണിച്ചു തരാം കേട്ടോ. അതാണ് എൻ്റെ കയ്യിൽ ഇങ്ങനെ പൂക്കൾ വരാൻ കാരണം എല്ലാവരും ചോദിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ പിടിച്ചു. എൻ്റെ വീഡിയോയിൽ കമൻറ്റ് വന്ന് സൗണ്ട് മാത്രം ഒരു പ്രയാസോ, ബാക്കിയെല്ലാം നല്ല വീഡിയോ ആയിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ മൈക്ക് വെക്കാൻ വിട്ടുപോയി. മൈക്ക് വെച്ച് പകുതിയായപ്പോൾ ഓർമ്മ വന്നു, ഓ മൈക്ക് വെച്ചില്ലല്ലോ. പിന്നെ ഞാൻ വീഡിയോ കേൾക്കുമ്പോൾ ഫുൾ വാഹനത്തിൻ്റെ സൗണ്ടേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ, ലാസ്റ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഇന്ന് ഫസ്റ്റ് തന്നെ മൈക്കൊക്കെ റെഡിയാക്കി. ആ സംശയം ചോദിച്ചത് കൊണ്ട് എനിക്ക് പിന്നെ ഓർമ്മിക്കാനേ, ഓരോരുത്തരെ സംശയം ചോദിക്കാൻ നമുക്ക് അതൊരു ഓർമ്മയാ, ഓർമ്മിക്കാനുള്ളേ. ഞാനിത് പോട്ടിലേക്ക് നടട്ടെ കേട്ടോ, ഇത് മാറ്റി നടട്ടെ. ഒക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണിച്ചിട്ട് എന്നാലേ എങ്ങനെയാണ് പൂക്കൾ വരുന്നത് നിങ്ങൾക്ക് കാണാലോ. ഞാൻ ഈ ജെറേനിയ ഞാൻ കുറേ നട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ ജെറേനിയ ഞാൻ ഇനി ഈ പോട്ടിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ പോട്ടി മിക്സ് ഇടുന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ചകിരി. ചകിരി ഇടുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തന്നല്ലോ, ഹോൾസ് അടയാണ്ടക്കാൻ. ഹോ ഈ പൂച്ചെടികൾക്ക് ഹോൾസും പ്രധാനപ്പെട്ട സംഭവങ്ങൾ. കാരണം അടഞ്ഞു പോയാൽ ചീഞ്ഞു പോകും, ചെടികൾ വേഗം ചീഞ്ഞു പോകും. ഇവിടെ അതിൻ്റെ മേലെ വെള്ളം പിടിച്ചു നിൽക്കാനും ചെടികൾക്ക് വേരോട്ടത്തിനും വളം കിട്ടാനും എല്ലാം ഞാൻ നമ്മളെ കരിയില കരിയില നമ്മളെ താര. എനിക്കിന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഞാൻ പറയുന്നില്ല, നമ്മളെ കൂട്ടുകാരി, നമ്മളെ കുടുംബത്തിലെ ഒരാൾ, അവരെ വീട്ടിലുള്ള നസീമ എന്ന് പറഞ്ഞ ആൾ അവരെ വീട്ടിലുള്ള കൃഷി ചെയ്ത കരിയിലൊക്കെ ഇട്ടുണ്ടാക്കിയ ഫുള്ള് എനിക്ക് കാണിച്ചു തന്നു. നല്ല ഉഷാറുണ്ടായിട്ടുണ്ട്. എൻ്റേത് കണ്ടിട്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ ആളുണ്ടാക്കിയത്. വൈഷ്ണവിക്കാണെങ്കിൽ സങ്കടം എനിക്ക് കാണിച്ചു തരാൻ കഴിയുന്നില്ല എന്നുള്ളതാ. നമ്പറ് നമ്പർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്പർ അങ്ങനെ പരസ്യമായിട്ട് ഇട്ടില്ല. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിൽ ഞാൻ എൻ്റെ മണ്ണിടുന്നു, കരിയില കമ്പോസ്റ്റും എല്ലാം കൂടെ ചേർത്തിട്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെത്. അതിനൊക്കെ പ്രധാനപ്പെട്ട സംഭവം ഈ തന്നെയാട്ടോ. എന്തെന്നറിയോ, ഈ ച കരിയിലയും ഞാൻ രണ്ടെണ്ണം ആക്കുന്നത് രണ്ടെണ്ണം ഹാങ് ചെയ്ത് മാറ്റുക. ഇത് കുറച്ച് വാടും പോലെ ഇതിന് പോരാ മണ്ണ് എന്ന് എനിക്ക് തോന്നുക. എവിടെയും ഒക്കെ പിടിച്ച് വെക്കുക. ഓ നല്ലൊരു മുട്ടയായിരുന്നു കേട്ടോ, അത് പോയില്ല. ഇതിൽ ഞാൻ വേറെ നട്ടു.
ഇതിലൊക്കോ വരുന്നത് എനിക്കായില്ല, ഞാൻ ഇതിലൂടെ മെല്ലെ എടുക്കട്ടെ. ഓ പൊട്ടത്തിക്കളി കളിച്ചിട്ട് എന്താ ഇതിങ്ങനെ ഇങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ ശാഖകൾ വന്നിട്ട് അടിപൊളിയായിട്ട് ജെറേനിയ ഉണ്ടാവും. ഈ ജെറേനിയ കുറച്ച് വാടിയ പോലെ എന്താണെന്നറിയോ, മണ്ണ് പോരായിക വന്നു പോയി. ഇതിന് ഹാങ് ചെയ്യുന്നതൊന്നും പറ്റൂല കേട്ടോ. ഹാങ് കുറേ വലിയ പാത്രത്തിൽ തന്നെ അത് നടണം. ഇനി വേറൊന്ന് കാണിച്ചു തരാം. ഇതിന് പൂവുണ്ടോ ജെറേനിയ? ഇത് പൂവുണ്ടായത്. ഇനി ഈ പൂവ് കഴിഞ്ഞാൽ ഞാൻ അത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് അവിടെ ചുറ്റും ശാഖകൾ വരും. ഇതാ ഇതിന് കണ്ടോ ജെറേനിയത്ത്, ഇത് കണ്ടോ, ഞാൻ കട്ട് ചെയ്ത് കുറേ മൊട്ട് വന്ന് ഇത് ഭയങ്കര രസമായി ഈ പൂവ്. ഞാൻ വേറൊന്നും കൂടി കൊണ്ടുവരട്ടെ. ഇതാ രണ്ടാമത്തെ രണ്ടാമത്തെ ഹാങ് ചെയ്തത് മാറ്റിയതാ. ഇതിനും പൂവിട്ടു. അപ്പോൾ ഇവർക്കൊക്കെ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടി ഈ പാത്രം പോരാന്ന് എനിക്ക് തോന്നി. നിറയെ ചീരയാ, ചീര മുളച്ചിട്ട് നമ്മളെ പിന്നെ കരിയിലെ കമ്പോസ്റ്റിലേ നിറച്ച് അടുക്കള വേസ്റ്റ് കുടുങ്ങിയിട്ടാണത്. പക്ഷെ അതൊക്കെ നല്ലതല്ലേ അല്ലേ നമുക്ക് ചീര പാകി, ഞാൻ പാകി മുളപ്പിച്ചത്. അതൊക്കെ നട്ടാൽ ഉഷാറുണ്ടാവും. എല്ലാം പോക്കി. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കട്ടെ. ഞാൻ നടുന്ന രീതിയാ ഞങ്ങളെ കാണിക്കുന്നത്. നിങ്ങളെങ്ങനെയാന്നുള്ളതൊക്കെ പറഞ്ഞു തരണം കേട്ടോ. ഇതിലൊക്കെ പൂവുണ്ടായി, അടിപൊളി പൂവുണ്ടായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കരിയില അങ്ങോട്ട് നനച്ചു കൊടുത്താൽ ഇനി വെള്ളവും കിട്ടി തണുപ്പും കിട്ടി, എ സി കിടക്കും പോലെ കിടന്ന് നല്ല ഉഷാറിൽ. അടുത്ത ബാൾസുണ്ട്. ബാൾസാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ടത്. ബാൾസം ചോദിച്ചതാണ് ഇന്ന് പൂക്കളാവാൻ കാരണം. ഏത് നമ്മളെ ഗ്രൂപ്പിലായത് ഒരാൾ ചോദിച്ചത്. അപ്പം ബിഗോണിയ ഞാൻ കാണിച്ചു തന്നു, ജെറേനിയ കാണിച്ചു തന്നു. ഇതാ ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ. ഇനി ഇവിടെ ഇതെല്ലാം ഇനി ഞാൻ ബാൾസം എടുക്കട്ടെ കേട്ടോ. അടുത്തത് ബാൾസം. ഈ ബാൾസം രണ്ട് തരണ്ട് കേട്ടോ. ഹൈബ്രിഡും ഉണ്ട്, പിന്നെ നാടനും ഉണ്ട്. ഇത് നാടനാട്ടോ, ഹൈബ്രിഡ് അല്ല, നാടനാണ്. ഇത് പിടിപ്പിക്കാനും ഹൈബ്രിഡ് ഒക്കെ എളുപ്പമാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഇതിൻ്റെ ഒരു പൊട്ടിങ്ങ് എടുക്കുക. എന്താ കയ്യുവേ പൊട്ടിങ്ങ് എടുക്കും. ഇവിടെ ഇങ്ങനെ പൊന്തിക്കുന്ന ഓരോ ഭാഗമല്ലേ, ആ ഭാഗത്തു നിന്നാണ് വേര് വരിക. അപ്പോൾ ആ ഭാഗം ഞാൻ എന്ത് ചെയ്യുന്നറിയോ? വെള്ളത്തിൽ കുത്തി വെക്കും.
ഇങ്ങനെ അങ്ങ് കുത്തി വെച്ചാൽ രണ്ടാഴ്ച ആകുമ്പോഴേക്ക് നിറച്ച് വേര് വരും. ആ വേര് വന്നത് നമ്മൾ മണ്ണിൽ നട്ട് ഉണ്ടാക്കിയാൽ സൂപ്പറായിട്ട് ഇതുപോലെ പൂക്കളിങ്ങ് വരും. അപ്പോൾ ഈ ബാൾസത്തിന് വേറെയും പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചുവന്ന ബാൾസം അപ്പം നമ്മൾ നടാൻ ഉദ്ദേശിച്ച് നിൽക്കുക. അപ്പം ഇതിൻ്റെ പൊട്ട് നമ്മൾ നട്ടുണ്ടാക്കി നോക്കുക, പൂവ് ചുവന്നായിരിക്കണം എന്നില്ല കേട്ടോ. ചിലപ്പം വെള്ള പൂക്കൾ വരും, വെള്ള വരും, പിന്നെ ഓറഞ്ച് വരും, അങ്ങനെയൊക്കെ വരും. ഇതിൻ്റെ അങ്ങനെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു പൊട്ട് പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ കുത്തി വെക്കുക. ഇനി അതും വേണ്ട, മണലിൽ കുത്തി വെച്ച് നനച്ച് വെച്ചാലും മതി. അതും വേണ്ട, അല്ലെങ്കിൽ നട്ടാലും മതി, ശരിക്കും നട്ടാലും മതി. പ്രധാനപ്പെട്ട സംഭവം എന്താ നമ്മൾ അറിയേണ്ടതെന്ന് അറിയാം, വെയിൽ കൊള്ളിക്കാൻ പറ്റൂല. ഈ വെയിൽ കൊള്ളാത്ത കുറേ ചെടികളുണ്ട്, വെയിൽ നിർബന്ധമുള്ള ചെടികളുണ്ട്. ഈ ബോഗൺവില്ല, എൻ്റെ ബോഗൺവില്ലയൊക്കെ ഉണ്ട്, എൻ്റെ അല്ല എല്ലാ ബോഗൺവില്ലയും സൂര്യോദയം മുതൽ അസ്തമയം വരെ വെയിൽ കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് പൂക്കുള്ളൂ കേട്ടോ. ഈ ബാൾസം പോലത്തെ ചെടികൾക്ക് സൂര്യപ്രകാശം നേരിട്ടിങ്ങ് തട്ടിയാൽ ഒരു പതിനൊന്ന്, രാവിലെ പതിനൊന്ന് മണി വരെയൊക്കെ തട്ടാം. അത് കഴിഞ്ഞ് തട്ടിയതങ്ങ് കുഴഞ്ഞു പോകും, ഇതിൻ്റെ ഉഷാറൊക്കെ പോയി. പിന്നെ വൈകുന്നേരം അങ്ങ് തെളിഞ്ഞ് വന്നാലും പഴയ ഉഷാറൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അത് ഇത് തണലത്താണ് വെക്കേണ്ടത്. തണലത്തെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം തണലാവരുത്, കുറച്ച് വെയിൽ കിട്ടണം, രാവിലത്തെ കുറച്ച് വെയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ബാൾസത്തിൻ്റെ ഞാൻ എങ്ങനെയാണ് നടുന്നതെന്ന് എന്നോടൊരു കൂട്ടുകാരി ചോദിച്ചില്ലേ, ഞാൻ മനസ്സിലായില്ലേ? ഇതാ ഇത് പൊട്ടിച്ചെടുത്തിട്ട് വെള്ളത്തിൽ കുത്തി വെക്കുക, വേര് വരും, അതും കൊണ്ടുപോയി നടുക. നടുന്നത് ഞാൻ സാധാരണ നടുപോലെ തന്നെയാണ്. ചകിരി ഇടുക, പിന്നെ കുറേ കരിയിലിടുക, കരിയില കമ്പോസ്റ്റ് അങ്ങനെ ഇട്ടിട്ട് അങ്ങ് നട്ടാൽ മതി. എന്നിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക. അപ്പം ബാൾസത്തിൻ്റെ കഴിഞ്ഞല്ലോ. ഇനി അടുത്ത് ഞാൻ നേരത്തെ കാണിച്ചത് നാടൻ ബാൾസ, ഇതാണ് ഹൈബ്രിഡ് ബാൾസ കേട്ടോ. ബാൾസം പല കളറിലുണ്ട്, പല പല കളറുണ്ട്. ഇതാ ഇതാണ് ഹൈബ്രിഡ് ബാൾസം. ഇതിൻ്റെയും പ്രൊപ്പഗേഷൻ അത് തന്നെയാണ്. ഇതാ ഇപ്പം തന്നെ അത് വേര് വരുന്നുണ്ട്, ചെടിമ തന്നെ വേര് വരും ഇടയ്ക്കൊക്കെ കേട്ടോ, ഇതിലൊക്കെ വേര് വരുന്നുണ്ട്. ഇതും അങ്ങനെ തന്നെയാണ് നടേണ്ടത്. ഇനി ഞാൻ വേറൊരു ചെടി കാണിച്ചു തരാം. അടുത്തത് എൻ്റെ ജെറേനിയം ചോപ്പല്ലേ നിങ്ങൾ കണ്ടത്? ഇത് ജെറേനിയം വെള്ള, വെള്ളമാണ് താനും. ഈ ഒരു ചോപ്പ് പൂവിൻ്റെ വലിപ്പത്തിനില്ല, പക്ഷെ നിറച്ച് പൂവിടുന്നുണ്ട്. അപ്പം ഞാൻ ഇത് മാ ഇതും കുറച്ച് ഞാൻ പുതിയ ചെടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഹാങ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ചെറിയ പൊട്ടിങ്ങനെ പൊട്ടിച്ചിട്ട് എനിക്കിത് ഇഷ്ടം കൊണ്ട് ഞാൻ നിറയെ പിടിപ്പിക്കാന്ന് വിചാരിച്ച് ഇതിൻ്റെ പൊട്ട് പൊട്ടിച്ചിതാ വെച്ചിട്ട് മുളച്ചുണ്ടായിട്ടോ. ഇതിന് പൂവിടുന്നുണ്ട്, ഇതിനും പൂവിടുന്നുണ്ട്.
ഇതാണ്. അപ്പോൾ ഇതെങ്ങനെ പിടിപ്പിക്കുക വെച്ചാൽ ഈ ഒരു പൊട്ടിങ്ങ് പൊട്ടിച്ചാൽ ഇതിൻ്റെ ചെറിയ പീസ് എടുത്ത് മണ്ണ് കുത്തി വെച്ചാൽ മതി, എന്നാൽ ഉഷാറായിട്ടുണ്ടാവും. ഇതിൽ നിറയെ പൂവാ, കണ്ടില്ലേ? വെള്ളപ്പൂ ഒരു പ്രത്യേക രസമല്ലേ? ഈ ചോപ്പിൻ്റെ ഇടയിലൂടെ ഒരു വെള്ളപ്പൂ വരുമ്പോൾ എൻ്റെ ബോഗൺവില്ല നിറയെ പലതരം കളറാണ്. എന്നിട്ട് ഓരോരുത്തർ പറയൂ ഒരു വെള്ളപ്പൂ വെക്കുക അതിൽ. ഞാൻ വെച്ചിട്ടുണ്ട്, വെള്ളം എനിക്ക് പൂവായിട്ട് വന്നിട്ടില്ല. നമ്മളെന്തെങ്കിലും ചെടി നടുകയാണെങ്കിൽ അതിൻ്റെ പുറകെ നടക്കണം, ഉണങ്ങിയ ഇല എടുത്ത് മാറ്റണം, മണ്ണെടുക്ക് മാറ്റി കൊടുക്കണം, പൂ കരിഞ്ഞതുണ്ടെങ്കിൽ മാറ്റണം, എന്നാൽ മാത്രമേ ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. അതും ഒരു പ്രധാന കാരണം തന്നെയാണ് ചെടി. ഇതാ കണ്ടില്ലേ, ഉഷാറല്ലേ? ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഹാങ് ചെയ്യുന്നത് ഇതാ, പൊട്ടിച്ചിട്ട് മാറ്റിയിട്ട്. അപ്പം ഇങ്ങനെ കുറേ പീസ് പൊട്ടിച്ചിട്ടാൽ നമുക്ക് ഇത് നാശമായി പോണതിന് മുമ്പേ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ബാലറ്റ് പോവും. നമുക്കൊരു സംഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതിൻ്റെ പീസ് എടുത്ത് നട്ടോളണം. ഇത് പോയാൽ പോയി, നമ്മളെ കയ്യിൽ നിന്ന് പിടുത്തം വിടും. ഇഷ്ടപ്പെട്ടില്ലേ? ഇതൊക്കെ മൊട്ടാട്ടോ. ഒരു വെള്ള കുത്തുണ്ട് ഇതിന് കേട്ടോ, ഒരു വെള്ള കുത്തു, അല്ല വെള്ള കുത്ത്, ഒരു ചുവന്ന കുത്തു ഇതിലുണ്ട്, ചെറിയ ചെറിയൊരു ഒരു പൊട്ട് ഇങ്ങനെ ചെറിയത്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊരു ഹാങ്ങിങ് ചെടിയാണ്. ഇതിന്റെ ഒരു ചെറിയ തണ്ട് കൊണ്ട് നട്ടാൽ ഉഷാറിലുണ്ടാവും.
അപ്പോൾ എൻ്റെ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ പൂക്കളിങ്ങനെ അടുക്കി ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് ഭംഗി പോലെ വെച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.